കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രതിഷേധം. ഇവിടെയുള്ള ഗട്ടറുകൾക്കും വെള്ളക്കെട്ടിനും പരിഹാരം കാണാത്ത നഗരസഭാ നടപടിയിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരികളുടെ വ്യത്യസ്ത സമരം. മഴ പെയ്താലുടൻ തന്നെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാണ്. ഇടശ്ശേരി റൂട്ടിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കെത്തുന്ന ഭാഗത്ത് ഗട്ടറുകളും നിരവധിയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നുമായി പെയ്ത കനത്ത മഴയിൽ ഗട്ടറുകളിൽ വെള്ളം നിറഞ്ഞ് വലിയ വെള്ളക്കെട്ടാണിവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത നഗരസഭയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളക്കെട്ടിൽ പ്രതീകാത്മകമായി ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചതെന്ന് സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ജലസംഭരണികൾ ഉണ്ടാക്കി അതിൽ മത്സ്യകൃഷി നടത്താനുള്ള രീതിയിൽ കട്ടപ്പന നഗരസഭ ഇവിടുത്തെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും നൽകിയിരിക്കുന്ന ഈ സഹായത്തിന് അങ്ങേയറ്റം വ്യാപാരി വ്യവസായി സമിതി കടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ വ്യാപാരി വ്യവസായി സമിതി ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിരവധി നിവേദനങ്ങൾ കട്ടപ്പന മുനിസിപ്പാലിറ്റി കൊടുക്കുകയുണ്ടായി. ഈ റോഡിൻ്റെ അവസ്ഥകൾ അത് അടിയന്തരമായിട്ട് അത് പരിഹരിക്കണമെന്ന പരാതികൾ കൊടുക്കുകയും ഞങ്ങൾ വിവിധ സമരങ്ങൾ നടത്തുകയും ഉണ്ടായി. എന്നാൽ ഇവർ മൗനം പാലിക്കുകയും നാളിതുവരെ ഇതിന് യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ തെറ്റിദ്ധാരണ പരത്തുന്ന കുറച്ച് മെസ്സേജുകൾ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് കട്ടപ്പന നഗരസഭയുടെ നിലപാട്. സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ പറഞ്ഞത്, ശ്രീ പാറപ്പായി പാറപ്പായി പറഞ്ഞത് ഇത്രയും മനോഹരമായ ഒരു പട്ടണം വേറെ കേരളത്തിലില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി എന്ന് പറഞ്ഞു. ഇതാണ് കട്ടപ്പന നഗരസഭയുടെ മനോഹാരിത. ഈ ഒരവസ്ഥ കണ്ടിട്ട് ആ പറഞ്ഞ സുഹൃത്ത് ഏത് നാട്ടിലാണ് ജീവിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതിക്ക് ഇവിടുത്തെ പൊതുജനങ്ങൾക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ വിഷയങ്ങൾക്ക് ഒരു പ്രാധാന്യത്തോടു കൂടി കണ്ടുകൊണ്ട് ഇതിനകത്ത് ഇനിയെങ്കിലും ഇവർ ഈ ജാള്യത കളഞ്ഞുകൊണ്ട് ഇവർ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ട്.
ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് കാൽനടയാത്രികർക്കും വാഹനങ്ങൾക്കും സമീപത്തെ വ്യാപാരികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. നഗരസഭ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരമാരംഭിക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. നേതാക്കളായ M R Ayyappankutty, P J Kunjumon, P B Suresh, Alvin Thomas, P K Sajeevan, M Jahangir, Shobhana Appu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.